ChatGPT ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന എ ഐ കാരിക്കേച്ചർ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെങ്ങും. സ്വന്തം ഫോട്ടോകൾ കാർട്ടൂൺ ശൈലിയിലുള്ള കാരിക്കേച്ചറുകളാക്കി മാറ്റുന്നതാണ് ഈ ട്രെൻഡ്. പലപ്പോഴും അപ്രതീക്ഷിതവും തമാശ നിറഞ്ഞതുമായ ചിത്രങ്ങളാണ് പലർക്കും ലഭിക്കുന്നത്.
ആഹാ, കൊള്ളാലോ. കണ്ണട, താടി, മുടി നിറം, അങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ട്. ഇത് അടിപൊളി സംഭവം തന്നെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുന്ന ചാറ്റ് ജി പി ടിയെ കുറിച്ചാണ് പറയുന്നത്. ഈ ചിത്രങ്ങൾ ഞങ്ങളും ഒന്ന് പരീക്ഷിച്ചു, സൂപ്പർ ഹിറ്റായി. സമൂഹ മാധ്യമങ്ങളിലെ പുതിയ വൈറൽ താരം ChatGPT caricature ചിത്രങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, എന്തെങ്കിലും ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ അതൊന്ന് പരീക്ഷിക്കാത്തവരായി ആരും തന്നെയില്ല. അത്തരത്തിൽ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കാണാൻ സാധിക്കുന്നതും ഇത്തരത്തിലുള്ള ഫോട്ടോകളാണ്. ഇടയ്ക്കിടെ പൊങ്ങിവരുന്ന എ ചിത്രങ്ങളാണ് ഇപ്പോഴത്തെ ട്രെൻഡിംഗ് താരം. ഫോട്ടോഗ്രാഫർമാർ, മാധ്യമപ്രവർത്തകർ, എഴുത്തുകാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ എന്നിങ്ങനെ പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാരിക്കേച്ചറുകളാണ് ഇപ്പോൾ ട്രെൻഡിംഗായി ഉപയോഗിക്കുന്നത്. ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടെയാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ മനോഹരമായി ഫോട്ടോ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. മനോഹരമായി തന്നെ ആ ജോലി ChatGPT ചെയ്യുന്നുമുണ്ട്. ഫിൽറ്ററുകളോ എഡിറ്റിംഗോ ഉപയോഗിക്കുന്നതിനു പകരം ഇപ്പോൾ എ ഐ ഉപയോഗിച്ച് നിങ്ങളുടെ യഥാർത്ഥ ഫോട്ടോകൾ കാരിക്കേച്ചറുകളായി മാറ്റാൻ സാധിക്കും. വളരെ എളുപ്പത്തിലാണ് ഈ കാരിക്കേച്ചറുകൾ നിർമ്മിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഫോട്ടോകൾ തയ്യാറാക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നല്ല ക്ലിയറായ ഒരു ഫോട്ടോയും പ്രോംപ്റ്റും നൽകിയാൽ മാത്രം മതി. നിമിഷം നേരം കൊണ്ട് തന്നെ നിങ്ങൾ നൽകുന്ന ചിത്രം കാരിക്കേച്ചറായി ലഭിക്കും. എങ്ങനെയാണ് അവ നിർമ്മിക്കുന്നതെന്ന് നോക്കിയാലോ? ആദ്യം ChatGPT open ചെയ്യുക. ഇതിലേക്ക് നിങ്ങളുടെ ഒരു അടിപൊളി ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. തുടർന്ന് ഈ പ്രോംപ്റ്റ് കൊടുക്കുക: "Create a caricature of me and my job based on everything you know about me." വേണമെങ്കിൽ ഇതിനോടൊപ്പം നിങ്ങൾക്ക് മറ്റു വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്താനും സാധിക്കും. അതായത് ആവശ്യമുള്ള ആർട്ട് ശൈലി, തൊഴിൽ, പശ്ചാത്തല ഘടകങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്താം. ഇതനുസരിച്ച് വളരെ വൃത്തിയായി ഭംഗിയായി ChatGPT നിങ്ങൾക്ക് കാരിക്കേച്ചർ നിർമ്മിച്ചു നൽകും. ആ ചിത്രങ്ങളിൽ കണ്ണട, താടി, മുടി നിറം എന്നിവയെല്ലാം ഉൾപ്പെടുത്താൻ സഹായിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ട്രെൻഡിന്റെ പ്രധാന ആകർഷണം ഒരു ചിത്രകാരനാകണമെന്നോ ഒരു ഡിസൈൻ സോഫ്റ്റ്വെയറിലെ പരിചയമുണ്ടാവണോ ഒന്നുമില്ല. ഒരു ഫോട്ടോയും വ്യക്തമായ പ്രോംപ്റ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രൊഫൈൽ ചിത്രങ്ങളായും സ്റ്റാറ്റസുകളായും പങ്കുവയ്ക്കാൻ പറ്റുന്ന ട്രെൻഡിംഗ് കാരിക്കേച്ചർ ചിത്രങ്ങൾ ലഭിക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.